ആലത്തൂരിൽ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി തുറന്നു. ജില്ലയിലെ മൂന്നാമത്തെ പോക്സോ കോടതിയാണിത്.
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദിനേഷ് കുമാർ സിംഗ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ തീർപ്പാക്കാനാണ് പോക്സോ കോടതികളെങ്കിലും അത്തരം കേസുകൾ ഉണ്ടാവാതിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് ജസ്റ്റിസ് ദിനേഷ് കുമാർ സിംഗ് പറഞ്ഞു. പോക്സോ കോടതിയുടെ പ്രവർത്തനത്തിന് കെട്ടിടം വിട്ടുനൽകിയ ബാർ അസോസിയേഷനെ അദ്ദേഹം അഭിനന്ദിച്ചു.
While giving up its own building for the court purpose. I have not been pleased the request of the Bar Association regarding the construction of another hall for you people. But if the request comes, definitely I'll ensure you that I'll take the action. Facilities and infrastructure are the requirements for dispensation of justice. This act has been enacted after Nirbhaya Kand, which happened in Delhi, to prevent abuse, sexual abuse of the children, punish them, offenders, with speedy justice delivery system. The court premises which are going to be inaugurated today, I am sure will act to the fulfillment of the objectives of the Act, and with the cooperation of the bar and the bench, the very objective of the Act would be achieved.
ജില്ലയിലെ മൂന്നാമത്തെ പോക്സോ കോടതിയാണിത്. മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി വളപ്പിലാണ് കോടതി പ്രവർത്തിക്കാൻ പോകുന്നത്. ബാർ അസോസിയേഷൻ വിട്ടുകൊടുത്ത കെട്ടിടം കൂടാതെ അതിനോട് ചേർന്നുള്ള സ്ഥലത്ത് മുകളിലും താഴെയുമായി 500 ചതുരശ്ര അടിയിൽ ഒരു കെട്ടിടം കൂടി നിർമ്മിച്ചാണ് പോക്സോ കോടതിക്ക് സൗകര്യമൊരുക്കിയത്. ജഡ്ജിയുടെ ചേംബർ, പ്രോസിക്യൂട്ടർക്കുള്ള ഓഫീസ്, വിസ്താരത്തിനുള്ള കൂടുകൾ, അതിജീവിതയ്ക്കുള്ള മുറി എന്നിവയാണ് നിർമ്മിച്ചിട്ടുള്ളത്. കെ ഡി പ്രസന്നൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഫർണിച്ചറിനും ജഡ്ജിയുടെ ഡയസിനും കേന്ദ്ര സർക്കാർ 8.5 ലക്ഷം രൂപയും അനുവദിച്ചു. മുൻ എംഎൽഎയായ എം ചന്ദ്രന്റെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ട് നിർമ്മിച്ച ബാർ അസോസിയേഷൻ കെട്ടിടം 2015 ഒക്ടോബർ 3-നാണ് തുറന്നത്. ഈ കെട്ടിടമാണ് അസോസിയേഷൻ പോക്സോ കോടതി ആരംഭിക്കാൻ വിട്ടുകൊടുത്തത്. കോടതി വളപ്പിൽ ചേർന്ന ഉദ്ഘാടന ചടങ്ങിൽ bar association president advocate K C George അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. DYSP Viswanathan, Alathur bar association secretary D Satheesh, advocate clerk association president K Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ ജഡ്ജി കെ അനന്തകൃഷ്ണൻ നവാഡ സ്വാഗതവും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് വി ശ്രീജ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.